ഒരു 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 വളരെ രൂക്ഷമായ പ്രതികരണം ഇതുവരെയും കേട്ടിട്ടില്ല. ഇത്തവണ തെരഞ്ഞെടുപ്പ് ക്യാമ്പയിനിൽ അതുണ്ടാവും.
നമ്മൾ രാഷ്ട്രീയം പറയും.
ആ
തെരഞ്ഞെടുപ്പ് ഒരിക്കലും താങ്കളാ പറഞ്ഞ പോലെ രാഷ്ട്രീയം പറയാനുള്ളതാണ്.
ആ
മറ്റ് കാര്യങ്ങളൊക്കെ തെരഞ്ഞെടുപ്പിലേക്ക് വലിച്ചഴച്ച് കൊണ്ടുവരുന്നത് ഒരുതരം ആശയദാരിദ്ര്യമാണല്ലോ.
ആ
തെരഞ്ഞെടുപ്പ് ഘട്ടത്തിൽ, തെരഞ്ഞെടുപ്പിൻ്റെ ഗോതയിൽ നമ്മൾ ഇടതുപക്ഷത്തിനെതിരെ ഞാനും സംസാരിച്ചിട്ടുണ്ട്.
ഉം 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 അങ്ങ് ബേസിക്കലി ഇടതുപക്ഷക്കാരനാണ് അല്ല, സാംസ്കാരികമായി?
ഞാൻ സംസാരിക്കാത്ത ആളല്ല. ഇടതുപക്ഷ ഗവൺമെൻറ്റിനെതിരെ, ഇടതുപക്ഷത്തിനെതിരെ മീൻസ് ഇടതുപക്ഷ സർക്കാരിൻ്റെ വീഴ്ചകളെ അല്ല അല്ല, എന്തിനാ അത് അങ്ങനെ അവിടെ സാംസ്കാരിക
അതായത് അത് ചോദ്യം, അങ്ങ് ഇടതുപക്ഷക്കാരനാണ് രാഷ്ട്രീയമായിട്ടല്ല.
അല്ല അല്ല,
രാഷ്ട്രീയമായി അങ്ങ് ലീഗിൽ നിൽക്കുമ്പോഴും മനുഷ്യത്വത്തിൻ്റെ, സ്നേഹത്തിൻ്റെ, മതേതരത്വത്തിൻ്റെ, സോഷ്യലിസത്തിൻ്റെ പാതയിലാണ്.
എന്നാ പിന്നെ അങ്ങനെ പറഞ്ഞാൽ പോരെ?
അതല്ലേ ഇടതുപക്ഷമല്ലേ അത്?
അതിനെന്തിനാ ഇടതും വലതും പേര്?
അതല്ലേ ഇടതുപക്ഷം?
അതാ അവര് പറയുന്നത്.
മൂല്യത്തിൽ ഇടതാണോ വലതാണോ എന്നാണ്.
എൻ്റെ പക്ഷം മനുഷ്യത്വപക്ഷമാണ്.
അത് ഇടതാണോ?
വലതുമല്ല, നേരെ മധ്യത്തിലാണ്.
മധ്യത്തിലാണ് അങ്ങയുടെ പക്ഷമാണ്.
മധ്യപക്ഷം.
Okay, very clear. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. ഇപ്പോൾ നരേന്ദ്രമോദി സർക്കാരിനെതിരെയാണല്ലോ അങ്ങനെ സംസാരിക്കാൻ പോകുന്നത്, തെരഞ്ഞെടുക്കപ്പെട്ടു വന്നാൽ അങ്ങനെ സർക്കാർ വരുമെന്ന് ഉറപ്പ്?
അതെ. ഏത്?
നരേന്ദ്രമോദി സർക്കാർ ഇനി മറ്റൊരു മൂന്നാമത്തെ ഊഴം കൂടി വരുമെന്ന് അങ്ങേക്ക് ഉറപ്പുണ്ടോ?
ഇല്ല ഇല്ല.
ഇല്ല.
കാരണം രാജ്യത്ത് ഉരുത്തിരിഞ്ഞു വരുന്ന മതേതരത്വത്തിൻ്റെ ഒരു വലിയ രാഷ്ട്രീയ മുന്നേറ്റം കഴിഞ്ഞ അരുണിനെ പോലുള്ള വളരെ പ്രഗത്ഭനായിട്ടുള്ള ഒരു മാധ്യമ പ്രതിഭക്ക് ഞാനത് പറഞ്ഞു തരേണ്ട കാര്യമില്ല.
ആ
രാജ്യത്ത് അങ്ങോളം ഇങ്ങോളം മതേതര ചേരി ശക്തമായി വരികയാണ്. അഭിവന്ദനായ ശ്രീ രാഹുൽ ഗാന്ധിയുടെ ഭാരത് ജോഡോ യാത്ര പോലും അഖിലേഷാണ് കൂടെ ജാഥയിൽ അഭിവാദ്യം ചെയ്യാൻ UP-യിൽ. അത് പറയുമ്പോൾ തന്നെ എനിക്ക് രോമാഞ്ചം ഉണ്ടാവുന്നുണ്ട്. അഖിലേഷ് എനിക്കും വളരെ അടുപ്പുള്ള ആളാണ്. ഞങ്ങൾ അദ്ദേഹത്തെ എപ്പോഴും കാണുന്നതും ബന്ധപ്പെടുന്നതുമാണ്. അവർ രണ്ടും കൂടി പേരും കൂടിയാണ് ജാഥ നയിക്കുന്നത് ഭാരത് ജോഡോ UP-യിലൂടെ. കോൺഗ്രസിന് വളരെ വിശാലമായ മനസ്സോടു കൂടിയാണ് അവിടുത്തെ സീറ്റ് വിഭജനം പോലും അവർ പൂർത്തിയാക്കിയത്. മറ്റു പല സ്റ്റേറ്റിലും, അതായത് കഴിഞ്ഞ ഒരു മാസം മുമ്പുള്ള അവസ്ഥയല്ല ഇപ്പോൾ.
ആ ഇന്ത്യ മുന്നണി ഒരു പ്രതീക്ഷ നൽകുന്നുണ്ട് വീണ്ടും. ഇടയ്ക്കൊന്ന് നിതീഷ് കുമാറിൻ്റെ പോക്കോടുകൂടി കെട്ടടങ്ങിയെങ്കിലും, ഇപ്പോൾ ജയന്ത് ചൗധരിയൊക്കെ മാറിയെങ്കിലും, പക്ഷേ ഇപ്പോൾ അഖിലേഷിലൂടെ ഒരു പ്രതീക്ഷ തളിർക്കുന്നുണ്ട്. ഇനി ഒരു പ്രധാനപ്പെട്ട കാര്യം കൂടിയുണ്ട്. ഒട്ടേറെ വിഷയങ്ങൾ നമ്മൾ ഈ തെരഞ്ഞെടുപ്പിൽ മുന്നിലേക്ക് വയ്ക്കും.
അതെ,
ഇന്ത്യയുടെ നിലനിൽപ്പാണ് ponnani യിൽ എന്തായാലും താങ്കൾ സംസാരിക്കാൻ പോകുന്നത്.
തീർച്ചയായിട്ടും.
അപ്പോൾ ആ നിലനിൽപ്പിന് മുസ്ലിം ലീഗിന് അനുകൂലമായി വോട്ട് ചെയ്യപ്പെടും. ഞാൻ ഇന്നലെ കൊണ്ടോട്ടിയിൽ സംസാരിച്ചു, അങ്ങയുടെ മണ്ഡലത്തിൽ.
ആ, ഞാൻ കണ്ടു, അത് ഞാൻ കണ്ടു.
അങ്ങ് ചർച്ച കണ്ടിട്ടുണ്ടാവും. അങ്ങേക്കെതിരെ ഉയർന്നൊരു വിമർശനം കൂടെ നമ്മൾ പറയണല്ലോ.
ഓ ഓ
അങ്ങയെക്കുറിച്ച് നല്ല കാര്യം, അങ്ങ് സുന്ദരനാണെന്ന് പറഞ്ഞതുപോലെ തന്നെ ഒരു വിമർശനവും ഇതാണ്. ആ വിമർശനം എന്ന് പറയുന്നത് അങ്ങയുടെ പേരിലുള്ള ഫലകങ്ങൾ മണ്ഡലത്തിൽ കുറവാണ് എന്നാണ് പറഞ്ഞത്.
ഒരിക്കലും അല്ല,
അല്ല, അത് അവാസ്തവമാണ്.
അത് അവാസ്തവം മാത്രമല്ല, ഞാൻ ഉപതെരഞ്ഞെടുപ്പിൽ വന്ന ആളാണ്.
ആ രണ്ടര വർഷം അല്ലേ?
പലകങ്ങളാവുകയാണ്. ആ 2.5 വർഷം, രണ്ടര വർഷത്തെ മണ്ഡലത്തിൽ പറയില്ല.
രണ്ടര വർഷമല്ലേ കിട്ടിയിട്ടുള്ളൂ. ആ
കരിപ്പൂര്, കരിപ്പൂര് വിമാനത്താവളത്തെ പ്രതിസന്ധിയിൽ നിന്ന് രക്ഷപ്പെടുത്താൻ ജനങ്ങളോടൊപ്പം നിന്ന ആളാണ് ഞാൻ.
ആ ഉം. ഉം.
2 തവണ അവിടെ റൺവേ കട്ട് ചെയ്യുമെന്ന് പറഞ്ഞു.
ഉം.
റൺവേ കട്ട് ചെയ്യാന്ന് പറഞ്ഞാൽ അരുൺ മനസ്സിലാക്കണം, വിമാനത്താവളം ഇല്ലാതാവലാണ്.
ഉം. ഉം.
ഇപ്പൊ പൊങ്ങുന്ന വിമാനങ്ങൾ പോലും പൊങ്ങില്ല, ഒരു കൊച്ചു പെട്ടിപ്പീടിയ പോലെ അത് ചുരുങ്ങും.
ഉം. ഉം.
ഒരു തവണ ഓർഡർ ഇറങ്ങിയ ഓർഡർ പിൻവലിപ്പിച്ച പാർലമെന്റിലെ വലിയ അംഗമാണ് ഞാൻ.
ഉം. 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 ഉം.
മന്ത്രി ജ്യോതിരാദിത്യ സിന്ധ്യയെ കൊണ്ട്.
ശരി, രണ്ടാമത് ഒരു വിമർശനം കൂടി ഞാൻ അങ്ങയുടെ മുന്നിൽ വെക്കാം.
അയ്യാ പറഞ്ഞോളൂ.
അതായത് പാർലമെന്റിൽ അങ്ങയുടെ ശബ്ദം നമ്മൾ സാധാരണ കേൾക്കുന്ന പോലെ നമ്മൾക്കൊക്കെ കോരിത്തെരിപ്പിക്കുന്ന പ്രസംഗം അങ്ങ് പലപ്പോഴും നടത്താറുണ്ട്. പക്ഷേ പാർലമെന്റിൽ അങ്ങനെ ഇപ്പോൾ ജോൺ ബ്രിട്ടാസിൻ്റെ പ്രസംഗം വൈറലായി. ഇന്നലെ ഒരു നേതാവ് പറഞ്ഞതാണ് കേട്ടോ, ഞാൻ ജോൺ ബ്രിട്ടാസിൻ്റെ പ്രസംഗത്തെ പ്രോത്സാഹിപ്പിക്കാൻ പറഞ്ഞല്ലെങ്കിൽ പോലും ഇടത് ET സംസാരിച്ചിട്ടുണ്ട്. അങ്ങനെ അങ്ങയുടെ പ്രസംഗം മുഴങ്ങിക്കേൾക്കേണ്ട അവസരങ്ങൾ കുറഞ്ഞിരുന്നു പാർലമെന്റിൽ.
ഒട്ടുമില്ല, ധാരാളം പ്രസംഗങ്ങളുണ്ട്, പലതും വൈറലാണ്, സോഷ്യൽ മീഡിയ കിടക്കുന്നുണ്ട്.
ആ ആ
ഞാൻ വേണമെങ്കിൽ അങ്ങ് കണ്ടിട്ടുണ്ടാവും.
ആ ആ കണ്ടിട്ടുണ്ടാവും. ആ അതായത് ഇടിമുഴക്കം പോലെ ആവേണ്ട ഒന്നായിരുന്നു.
അങ്ങ് പറയുന്നത് അങ്ങ് ആ ഇടിമുഴക്കം തന്നെ.
ആ
ഞാൻ ഇംഗ്ലീഷിലും ഹിന്ദിയിലും ഉറുദുവിലും ഒക്കെ ഇടിമുഴക്കം
ആ ഉറുദുവിലൊക്കെ സംസാരിക്കുന്നു. നമ്മൾ പറഞ്ഞു എനിക്ക് ബനാത്വാലയ്ക്ക് ശേഷം ബനാത്വാല ഉറുദുവിൽ നന്നായി സംസാരിക്കുന്നതാണ്.
നന്നായി സംസാരിക്കും.
ഈ മുഹമ്മദ് ഒവൈസി ഉറുദു ഭാഷയിൽ നന്നായി സംസാരിക്കുന്ന ആളാണ്. പക്ഷേ ഒവൈസിയേക്കാൾ നന്നായി ഉറുദു ഭാഷയിൽ സംസാരിക്കാൻ കഴിയുന്ന ഒരാളാണ്.
അല്ല, അത് പിന്നെ ഭാഷ മാത്രമല്ല, അതിൻ്റെ സമീപനത്തോട് നമുക്ക് ഞങ്ങൾ ഈ ഇടിമുഴക്കത്തിൽ ഞങ്ങൾക്കൊരു പ്രത്യേകത ഉണ്ട്.
വ്യത്യാസമുണ്ട്. വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ആ ആ ആ
ലീഗിൻ്റെ ഒരു ഇടിമുഴക്കം ആശയ ഗാംഭീര്യത്തോടു കൂടി മതേതരത്വം ഉൾക്കൊണ്ടുകൊള്ളുള്ള മുഴക്കമാണ്.
ആ അത് പാർലമെന്റിൽ അങ്ങ് നിലപാടെടുത്തിരുന്നു, പാർലമെന്റിൽ സംവാദങ്ങളിൽ പങ്കെടുത്തിരുന്നു, അങ്ങ് ജനങ്ങളുടെ മുന്നിലേക്ക് ആ വിഷയങ്ങൾ ഉന്നയിച്ചിരുന്നു.
ഞാൻ ഈ അടുത്ത കാലത്ത് ആരാധനാലയ സുരക്ഷിതത്വ നിയമം അതിനെതിരായ ആക്രമണങ്ങൾക്കെതിരെ, ഏക സിവിൽ കോഡ് കൊണ്ടുവരാനുള്ള നീക്കങ്ങൾക്കെതിരെ, സാമ്പത്തിക നയങ്ങൾക്കെതിരെ, ചെറുപ്പക്കാരുടെ തൊഴിലില്ലായ്മക്കെതിരെ, കർഷകരോട് കാണിക്കുന്ന അവഗണനക്കെതിരെ, ഇതൊക്കെ പാർലമെന്റിൽ മാത്രമല്ല ചാനലുകൾ എടുത്ത് പറഞ്ഞിരുന്നു.
ആ മാത്രമല്ല മോദി തന്നെ പറഞ്ഞു, മോദിയെ എതിർക്കുന്ന 3 MLA MP-മാരുള്ളത് ലീഗിൽ നിന്നാണ് അല്ലേ എന്ന് തന്നെ മോദി തന്നെ നേരിട്ട് പറയേണ്ട സാഹചര്യമുണ്ട്. ആ
അഭിമാനമുണ്ട് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്, അതിൻ്റെ പ്രവർത്തകർക്കും അതിൽ അഭിമാനമുണ്ട്.
ഒരു കാര്യം കൂടി സാഹിബ്, അതായത്
ഓക്കെ.